Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഡിസംബർ പതിനൊന്നാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒൻപതാം തീയതിയല്ല, ഒൻപതാം തീയതി നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഡേറ്റ് ഡിസംബർ പതിനൊന്നാണ് എന്നുള്ളത്. സോ ഡിസംബർ പതിനൊന്നാം തീയതി ആ, ബുധനാഴ്ചയാണ് വരുന്നത്. അന്ന് നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് മാത്സ് ആണ്. അത് കഴിഞ്ഞ് ഡിസംബർ പന്ത്രണ്ടാം തീയതി നിങ്ങൾക്ക് വരുന്നത് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുക്കാൽ വരെയായിട്ട് ഇംഗ്ലീഷ് പരീക്ഷയാണ്. സോ ആദ്യത്തെ ദിവസം, ആദ്യത്തെ ബുധനാഴ്ച എൺപത് മാർക്കിൻ്റെ മാത്സും തൊട്ടടുത്ത വ്യാഴാഴ്ച എൺപത് മാർക്കിൻ്റെ ഇംഗ്ലീഷ് പരീക്ഷയും കഴിഞ്ഞിട്ട് നേരെ പതിമൂന്നാം തീയതി ആ, രണ്ട് സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്ക് പത്ത് മണി മുതൽ പതിനൊന്ന് മുക്കാൽ വരെയായിട്ട് ഫസ്റ്റ് പേപ്പർ, അതായത് ഫസ്റ്റ് ലാംഗ്വേജും, ഉച്ചയ്ക്ക് ശേഷം ആ, പള്ളിയുള്ള ദിവസമാണെങ്കിൽ കൂടിയും ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ആ, സമയം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തത് രണ്ട് മണി മുതൽ മൂന്നേ മുക്കാൽ വരെയാണ് സെക്കൻഡ് ലാംഗ്വേജുമാണ് കേട്ടോ. സോ ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും നിങ്ങൾക്ക് വെള്ളിയാഴ്ച എക്സാം ഒരുമിച്ചാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ആ, ശനിയും ഞായറും നിങ്ങൾക്ക് ലീവാണ്. പിന്നെ വരുന്ന തിങ്കളാഴ്ച വരുന്ന ഫസ്റ്റ് വിഷയം എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? ഹിന്ദി പരീക്ഷയാണ്. എന്നാൽ അന്ന് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ബയോളജി എക്സാമും ഉണ്ട്. സോ തിങ്കളാഴ്ച രണ്ട് വിഷയം അടുപ്പിച്ച് വരുന്നുണ്ട്. പിന്നീട് ചൊവ്വാഴ്ച ഫിസിക്സും ബുധനാഴ്ച കെമിസ്ട്രിയും വ്യാഴാഴ്ച സാമൂഹ്യശാസ്ത്രവും സോഷ്യൽ സയൻസും. അപ്പോൾ ടൈം ടേബിളിൽ പെട്ടെന്ന് കേൾക്കുമ്പോൾ അങ്ങനെ കൊണ്ട് ദഹിക്കാൻ പറ്റാത്തൊരു ടൈം ടേബിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം രണ്ട് ദിവസം എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് വീതം സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. അതായത് ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും ഒരേ ദിവസമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഉച്ചക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ കുറഞ്ഞ സമയം മാത്രമേ ഈ രണ്ട് സബ്ജക്റ്റുകൾക്ക് വേണ്ടിയുള്ളൂ. അതുപോലെ ശനിയും ഞായറും ഇടവിട്ടാണെങ്കിലും തിങ്കളാഴ്ച നിങ്ങൾക്ക് ഹിന്ദിയും വരുന്നുണ്ട്, ബയോളജിയും വരുന്നുണ്ട്. പിന്നീട് ചൊവ്വ ഫിസിക്സും ആ, ബുധനാഴ്ച കെമിസ്ട്രിയും വ്യാഴാഴ്ച സോഷ്യൽ സയൻസുമായിട്ട് ഡിസംബർ പത്തൊമ്പതോടുകൂടി നിങ്ങളുടെ എക്സാം കഴിയുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ വെച്ച് നോക്കിയാലും പത്താം ക്ലാസ്സിൻ്റെ ടൈം ടേബിളിൽ ആദ്യത്തെ രണ്ട് എക്സാമുകൾ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റുകളാണ്. കഴിഞ്ഞ ഓണപ്പരീക്ഷ പോലെ തന്നെ ഇവിടെയും ഫസ്റ്റ് പരീക്ഷ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്. കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് ആയിരുന്നു വിഷയമെങ്കിൽ ഇവിടെ മാത്തമാറ്റിക്സ് നിങ്ങളുടെ ഗണിതശാസ്ത്രമാണ് വരുന്നത്. രണ്ടാമത്തെ പരീക്ഷ ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ടൈം ടേബിൾ ആണെന്ന് എനിക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റൂല, പക്ഷേ കുഴപ്പമില്ലാത്ത ടൈം ടേബിളാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വെച്ചിട്ട് കുട്ടികൾക്ക് ദഹിക്കാൻ പറ്റാത്ത ഒരു ടൈം ടേബിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം ഒരു രണ്ട് മാസത്തോളമായിട്ട് മാത്രമേ, ഏഹ്, ഒക്ടോബർ നവംബർ മാത്രമേ നിങ്ങളുടെ കൈകളിൽ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഈ രണ്ട് മാസങ്ങളിലും ആ, ഒരുപാട് കലോത്സവങ്ങളും ആർട്സുകളും സ്പോർട്സുകളും അതിനിടയിലൂടെ സ്കൂളിൻ്റെ ടൂറും കാര്യങ്ങളൊക്കെ വന്നു. പോർഷൻസുകളൊക്കെ വളരെ പെൻഡിങ് ആയി കിടക്കുന്ന അവസ്ഥയാണ്. സ്കൂളുകളിലൊക്കെ ശനിയാഴ്ചകളിൽ റെഗുലർ ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് പോർഷൻസ് കവർ ചെയ്യുന്നത്.
റിവിഷൻ പോലും ചെയ്യാൻ പറ്റാത്തൊരു ടൈം സ്കൂളുകൾക്കും അതുപോലെ തന്നെ മറ്റ് ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒന്നും ഇല്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഈ ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്കുണ്ട്. എന്നിരുന്നാലും കുട്ടികൾക്ക് ഡിസംബർ പതിനൊന്നാം തീയതി മുതൽ പത്തൊൻപത് വരെ ഏഹ്, ഒൻപത് ദിവസം നിങ്ങളുടെ പരീക്ഷകൾ നടത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വൃത്തിയായിട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. വേറൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഇന്ന് രാത്രി ഏഹ്, ആറര മണിക്ക്, വൈകുന്നേരം ആറര മണിക്ക് ഫിസിക്സിൻ്റെ ലൈവ് ഉണ്ട്. ആ സെക്ഷനിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. ഫിസിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ഫിസിക്സ് നിങ്ങൾക്ക് എവിടം വരെയാണോ ക്രിസ്മസ് എക്സാമിന് പഠിക്കാനുള്ളത് കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതും വെറുതെ കണ്ടന്റ് പറഞ്ഞ് പോവല്ല, ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തിയറി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിലൂടെ, ചോദ്യത്തിലൂടെ നിങ്ങൾക്ക് ഉത്തരം തിയറി ആയിട്ട് പഠിക്കാൻ പറ്റുമെന്നുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഈ ഒരു ലൈവിൽ കണ്ടക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്സിൻ്റെ ലൈവ് ഇന്ന് വരിക കേട്ടോ. ഓക്കെ, ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം ആറര മണിക്ക് ഫിസിക്സിൻ്റെ ലൈവിലേക്ക് വരിക. ലൈവിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.